ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. കാർ ഓടിക്കുന്ന ബിഗിനേഴ്സിന്, അതായത് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു മിസ്റ്റേക്ക് നിരന്തരം സംഭവിക്കാറുണ്ട്. ചെറിയതും വലിയതുമായിട്ടുള്ള കയറ്റങ്ങളിലും അതുപോലെ തന്നെ വാഹനം നിർത്തിയെടുക്കുന്ന സമയത്തൊക്കെയാണ് ഈ മിസ്റ്റേക്ക് പലപ്പോഴും സംഭവിക്കുന്നത്. അതായത് ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി പോകും. വീണ്ടും വണ്ടി പെട്ടെന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും, ഫസ്റ്റ് ഗിയർ കൊടുക്കും, ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിൽ വരും, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടി വീണ്ടും നിന്നു പോകും. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും കയറ്റങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം കറക്റ്റായിട്ട് എടുക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ നല്ലൊരു ട്രാഫിക്കിലാണ് ഈ ഒരു പ്രോബ്ലം സംഭവിക്കുന്നതെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ലാഗ് കൊണ്ട് അവിടെ ട്രാഫിക് കൂടുകയും വലിയ ബുദ്ധിമുട്ട് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. ഇത് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങളിവിടെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ അതിനുവേണ്ടി ഈ ചെറിയ സ്ലോപ്പിൽ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, നമ്മളിത് വാഹനം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, നമ്മൾ കയറ്റത്താണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുക്കും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. അതായത് നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പഠിപ്പിച്ചു തരുന്നത്. അതായത് ഇപ്പം ഞാൻ ഇവിടുന്ന് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ ഇതുകൊണ്ട് ഇതുപോലെ പതിയെ പതിയെ കാല് ഇങ്ങോട്ട് അയച്ചയച്ച് വരികയാണ്. അയച്ചു വരുന്ന സമയത്ത് അയഞ്ഞയഞ്ഞ് തുടങ്ങി ഏകദേശം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് അടുത്ത് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ആ സൗണ്ടിന് ഒരു ചെറിയ വേരിയേഷൻ തുടങ്ങും. അതായത് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു സൗണ്ടിന് ചെറിയൊരു വൈബ്രേഷൻ തുടങ്ങും. കാലയച്ച് വരുമ്പോൾ എൻ്റെ വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ വന്നു തുടങ്ങി. ഇത് ഹാഫ് ക്ലച്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. ഇപ്പം ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന കാല് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എൻ്റെ വണ്ടി ഇവിടുന്ന് ബാക്കിലേക്ക് റോളാകും. അപ്പോൾ ഇതിനർത്ഥം എന്ന് പറയുന്നത് ഒരു വൈബ്രേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനർത്ഥം ഹാഫ് ക്ലച്ച് ആണെന്നല്ല. നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നെങ്കിൽ മാത്രമേ നമ്മുടെ വാഹനം കയറ്റത്തെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ നമ്മുടെ വണ്ടി ചെറിയൊരു സ്ലോപ്പിലാണെങ്കിലും മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രതീതിയിൽ നിൽക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഒരു വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റിനെ ഹാഫ് ക്ലച്ചായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. വീണ്ടും നിങ്ങൾ ക്ലച്ചെ നയിക്കുക. അപ്പം നമ്മളിങ്ങനെ ക്ലച്ചെ നയിച്ചയച്ച് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് ഒരു പ്രതീതി കാണിക്കും. ആ പ്രതീതി കാണിക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള വൈബ്രേഷൻ്റെ ലെവല്, ആ സൗണ്ട് കൂടുതലായിട്ട് വൈബ്രേറ്റ് ചെയ്യും. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം വണ്ടി മുന്നോട്ട് മൂവ് ആകാനുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ പോയിന്റിലേക്ക് നമ്മൾ എത്തുമ്പോൾ ജസ്റ്റ് ബ്രേക്ക് ഒന്ന് കാല് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക. അയച്ചു നോക്കുന്ന സമയത്ത് ഇതുണ്ടോ, വണ്ടി ഇപ്പം ചെറിയ സ്ലോപ്പിലൊക്കെ ആണെങ്കിൽ പോ ബൈക്കിലേക്ക് പോകില്ല. കണ്ടോ, അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് നമ്മൾ ഇതുപോലെ ഇടത്തേക്കാല് ബാലൻസ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് ബേസിക് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോഴാണ് ഓഫ് ആകുന്നത്. അതായത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തിട്ട് ഇതേ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ആക്സിലറേഷൻ കൊടുക്കും. ഇങ്ങോട്ട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ഈ പെഡലിലേക്ക് വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, ക്ലച്ച് ചെയ്യുന്ന കാല് ഇങ്ങനെ അങ്ങ് എടുക്കും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കും. അപ്പം വണ്ടി എന്ത് ചെയ്യും, ഇതുപോലെ നിന്നു പോകും. നിങ്ങൾ നോക്കിയേ, വണ്ടി പെട്ടെന്ന് നിന്നുപോയി. അപ്പം നിങ്ങൾക്ക് ഇവിടെ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്കൊക്കെ വരും. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള വൈബ്രേഷൻ ലെവലിൽ വരും. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന കൊടുക്കാനായിട്ട് പെഡലിലേക്ക് വലത്തെ കാല് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്ന സമയം തന്നെ എന്ത് ചെയ്യും, നിങ്ങൾ ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് കാലെടുക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് കാലെടുക്കാൻ പാടില്ല. ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് നമ്മൾ ആക്സിലറേഷനിൽ വരാനായിട്ട് ലാഗും വരുത്താൻ പാടില്ല. ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഇതുപോലെ ഇങ്ങനെ പതിയെ വരാൻ പാടില്ല. നമ്മൾ ഇത്തിരി വേഗത്തിൽ ആക്സിലറേറ്റർ പെഡലിലേക്ക് വരിക. വന്ന് വന്നാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കണം. മുന്നോട്ട് കൊടുത്തതിന് ശേഷം, അതായത് നമ്മളുടെ കയറ്റത്തിൻ്റെ അളവനുസരിച്ച് മുന്നോട്ട് കൊടുത്തതിന് ശേഷം ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മളിവിടെ കൊടുത്തോണ്ട് അയച്ചു കഴിഞ്ഞാൽ, അതെ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇതുണ്ട് ഈ ചെറിയ സ്ലോപ്പിൽ, ഇപ്പം നിങ്ങൾ നോക്കി ചെറിയൊരു സ്ലോപ്പാണ്, ഈ സ്ലോപ്പിൽ നമ്മുടെ വണ്ടി ഇതുപോലെ നമുക്ക് മുന്നോട്ട് നീക്കാം. നിങ്ങൾ നോക്കുക, ഞാൻ ഇനി ഈ കയറ്റത്ത് നിങ്ങളെ എടുത്ത് കാണിക്കാം. നിങ്ങൾക്ക് പലപ്പോഴും ഈ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഈ പ്രശ്നം സംഭവിക്കാറുണ്ട്, വണ്ടി ഓഫായി പോകുന്നത്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് മാറ്റാനായിട്ട് തന്നെ ശ്രമിക്കണം. കാരണം നമുക്ക് ട്രാഫിക്കിലൊക്കെ എടുക്കുന്ന സമയത്ത് ഇത് വളരെയധികം ബുദ്ധിമുട്ട് വരും ഇങ്ങനെ വണ്ടി നിരന്തരം നിന്ന് പോയി കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും കാല് വരുന്നു, കീ ഓണാക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ശേഷം ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഇടത്തേക്കാല് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഇടത്തേക്കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ വെച്ചിട്ടില്ല, ഞാൻ ഇടത്തേക്കാല് ഫ്രീ ആക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്നു. ഇപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ വൈബ്രേഷൻ വരുന്നുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ നിന്ന് ഞാൻ വീണ്ടും കാലയച്ച് കഴിഞ്ഞാൽ വൈബ്രേഷൻ കൂടി വണ്ടി ഓഫായി പോകും. ആവറേജ് നല്ല രീതിയിൽ വൈബ്രേറ്റ് ആകുന്ന ആ പോയിന്റിലേക്ക് ഇടത്തെ കാല് വരുന്നു. എന്നിട്ട് പതിയെ ബ്രേക്ക് ചെയ്ത് ഞാനൊന്ന് കാലെടുത്ത് നോക്കുന്നു. എടുത്തു നോക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് പോകാനായിട്ടുള്ള പ്രതീതി കാണിക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വണ്ടി മുന്നോട്ട് പോകുന്ന പ്രതീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. കണ്ടോ, കറക്റ്റായിട്ട് നിൽക്കുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് പതിയെ അയച്ചു. ഇപ്പോൾ വണ്ടി കറക്റ്റായിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിൽക്കുകയാണ്. ഇനി ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യുന്നു, പെട്ടെന്നാണ് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നത്, അല്ലാതെ ഇവിടുന്ന് ഇങ്ങനെ പതിയെ അല്ല വരുന്നത്. അതായത് പെട്ടെന്ന് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തു പിടിച്ചോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ വൈബ്രേഷൻ നിൽക്കുന്ന ആ പോയിന്റിൽ നിന്ന് കാല് പതുക്കെ അയക്കുന്നു. മനസ്സിലായോ? ഇതേ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാലയക്കുന്നു. അപ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് വണ്ടി എടുക്കാം. ചില ആൾക്കാർ ചെയ്യുന്നത് എന്താണ്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെച്ചാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ക്ലച്ച് എടുക്കും. ക്ലച്ച് എടുത്തിട്ട് പിന്നെയാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്. നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. നമ്മൾ അതിന് മുന്നേ ക്ലച്ച് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. ഓഫായി കഴിഞ്ഞിട്ട് പിന്നെ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി നീങ്ങുമോ? ഇല്ല.
അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ ആ വൈബ്രേഷൻ പോയിന്റിൽ നിന്ന് പതിയെ കാല് റിലീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് സ്മൂത്തായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ നിരന്തരം ഒരു ഇതുപോലെയുള്ള ചെറിയ കയറ്റങ്ങളിലിട്ട് പ്രാക്ടീസ് എടുക്കണം. പ്രാക്ടീസ് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയത്തോ ചെറിയൊരു ട്രാഫിക്കിലോ ചെറിയ കയറ്റങ്ങളിലോ വലിയ കയറ്റങ്ങളിലോ ഒക്കെ വന്ന് നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്മൂത്തായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു goodson kattappana എന്ന് പറയുന്ന driving tips ചാനലിൽ ഒരുപാട് ഡ്രൈവിംഗ് സംബന്ധിച്ച വീഡിയോകൾ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. പഴയ വീഡിയോകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കാണുക. നിങ്ങൾ പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഓൾറെഡി തന്നെ ഞാൻ നേരത്തെ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ കയറി കാണുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കതിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.